ദൈവത്തിന്റെ പണം തട്ടിയതായി ആരോപണം, വിശ്വാസികൾ സത്യാഗ്രഹ സമരം നടത്തി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
Sreenarayanapuram Veluthukadavu Darussalam ജുമാ മസ്ജിദിന്റെ സ്ഥലവും ഈ സ്ഥലത്തിന് NH വികസനത്തിന്റെ ഭാഗമായി ലഭിച്ച 2,76,44,485 രൂപ ജനങ്ങളുടെ അംഗീകാരമില്ലാതെ ട്രസ്റ്റ് രൂപീകരിച്ച് ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് പള്ളിക്ക് മുൻപിൽ സമരം നടത്തിയത്. വിശ്വാസികളുടെ നേതൃത്വത്തിൽ ജനകീയ സംരക്ഷണ സമിതി പള്ളിയുടെ മുന്നിൽ നടത്തിയ സമരം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ യാതൊരു തരത്തിലും പ്രശ്നമില്ലാതെ ആ ട്രസ്റ്റ് അതിന്റെ ഭാഗമായും പള്ളിയിൽ പരിപാലിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടുള്ള കമ്മിറ്റി അതിന്റെ പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോയത്. നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളായിട്ടുള്ള ഉമ്മമാരുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഈ പ്രദേശത്തെ വീട്ടുകാരിൽ നിന്ന് നിശ്ചിതമായ വരിസംഖ്യ കാലങ്ങളായി വാങ്ങി ആ വരിസംഖ്യയോടൊപ്പം തന്നെ മറ്റ് ചെലവുകൾക്ക് ആവശ്യമായ പണവും കണ്ടെത്തി തീർത്തും ജനങ്ങളുടെ ജനകീയമായ പങ്കാളിത്തത്തോടെയാണ് ഈ പള്ളി അതിന്റെ ചെലവും അതിന്റെ മറ്റു കാര്യങ്ങളുമെല്ലാം മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന്റെ ഒരു ഘട്ടത്തിലാണ് നമ്മളുടെ നാടിന്റെ സമഗ്രമായ പുരോഗതിയുടെ ഭാഗമായി നമ്മുടെ ദേശീയപാത വികസിക്കുന്നതിന് വേണ്ടി സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുകയും ഈ റോഡിന്റെ ഇരുവശത്തുമുള്ള ഈ പാതയുടെ വികസനത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ പള്ളിയുടെ ഇരുഭാഗത്തു നിന്നും, റോഡിന്റെ ഇരുഭാഗത്തു നിന്നും പള്ളിക്ക് അവകാശപ്പെട്ട ഭൂമി റോഡിന്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്തപ്പോ ആ നഷ്ടപ്പെട്ട ഭൂമിക്ക് ന്യായമായ നഷ്ടപരിഹാരം ഈ രാജ്യത്തെ സംസ്ഥാനത്തെ ഗവൺമെന്റ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു വലിയ തുക ഈ പള്ളിയുടെയും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശ്വാസികളുടെയും വിശ്വാസത്തിനുമെല്ലാം ഉപയോഗിക്കപ്പെടും വിധത്തിൽ പ്രയോജനമാക്കുന്നതിന് വേണ്ടി കിട്ടിയതാണ് ആ തുക. ആ വലിയ തുക കിട്ടിയതിന് ശേഷമാണ് നമ്മൾ പറയൂലേ, ചില കള്ളന്മാരും കൊള്ളക്കാരും എവിടെയാണ് പണമുള്ളത് എന്ന് കാണുമ്പോൾ ആ പണം തട്ടിയെടുക്കാൻ ആർത്തിയോടുകൂടി വരുന്നത് പോലെ ആ പണം ഈ പള്ളിയുടെ നേതൃത്വമായി പ്രവർത്തിക്കുന്ന ഭാരവാഹികളുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ അങ്ങനെ വരുന്നു എന്ന ബോധ്യം വന്നപ്പോഴാണ്, ഇത് എങ്ങനെയാണ് തട്ടിയെടുക്കുക, എങ്ങനെയാണ് ഈ പള്ളിയുടെ ഉടമസ്ഥാവകാശം, എങ്ങനെയാണ് ഈ പള്ളി തങ്ങളുടെ കീഴിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ദുഷിച്ച ചിന്ത ഈ പള്ളിയെ അവരുടെ അപ്രമാദിത്വത്തിലാക്കുക എന്ന നിലയിലേക്ക് അവർ മാറ്റുന്നത്. അതിനുവേണ്ടിയാണ് കൃത്രിമമായി രേഖ അവർ ചമച്ചത്. അതിനുവേണ്ടിയാണ് ഈ പള്ളിയെ കഴിഞ്ഞ കുറെ കാലങ്ങളായി പരിപാലിച്ചു പോന്നിരുന്ന മക്കാരിക്കയെ പോലെ വളരെ സംശുദ്ധനായ ഒരു മനുഷ്യനെ തെറ്റായ രീതിയിൽ അയാളെ തെറ്റിദ്ധരിപ്പിച്ച് പറ്റിച്ച് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിലുള്ള വിശ്വാസത്തെ ദുഷ്ടലാക്കാക്കി ഉപയോഗിച്ചുകൊണ്ട് ആ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഇവർ തീരുമാനിക്കുന്നത്.
താജുദ്ദീൻ വലിയകത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ വെളുത്തകടവിന്റെ മക്കള് എന്തൊക്കെ തന്നെ ആയാലും, എവിടൊക്കെ തന്നെ എത്ര കേസുകൾ നമ്മൾ നേരിടേണ്ടി വന്നാലും, യാതൊരു കാരണവശാലും നമ്മൾ ഇത് പുറം നാട്ടുകാർക്ക് വിട്ടുകൊടുക്കില്ല എന്ന് ഇന്നോടെ ഇവിടെ പ്രതിജ്ഞ എടുക്കുകയാണ്. അതായത് നമ്മുടെ നിയമവ്യവസ്ഥക്ക് വിരുദ്ധമായിട്ടാണ് ഇവർ ഈ പള്ളി അവരുടെ പേരിലാക്കിയിരിക്കുന്നത്. അത് ഏത് വിധേനയും ഏത് കോടതി കയറിയിട്ടായാലും എത്ര പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടായാലും നമ്മളിത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല.
സലീം പൂതോട്ട്, ഊളയ്ക്കൽ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.